NILAMBUR BY ELECTION ഇൽ വിജയിച്ച UDFന്റെ സ്ഥാനാർത്ഥി നിയുക്ത MLA Aryadan ഷൗക്കത്തിന് ആദ്യമേ തന്നെ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കട്ടെ. അതോടൊപ്പം തന്നെയും എല്ലാ മുന്നണികളും തങ്ങളുടെ സ്ഥാനാർത്ഥികളെ നിർത്തി വളരെ നല്ല ഒരു ഫൈറ്റ്, ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് അവിടെ കാഴ്ചവെച്ചു എന്നുള്ളത് തീർച്ചയായും ജനാധിപത്യത്തിന് ഭൂഷണമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഡിജോ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ക്രൈസ്തവ സഭകൾ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയും മറ്റും കുറച്ചു നാളുകളായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഏതാനും ചില സാമൂഹിക സാംസ്കാരിക പ്രശ്നങ്ങളെയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. വളരെ പ്രത്യേകമായി JB Koshy commission നേതൃത്വത്തില് ക്രൈസ്തവ സഭകളിലെ സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയെക്കുറിച്ച് പഠിക്കാനും അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാനും ആവശ്യപ്പെട്ടിട്ട് വർഷം 2 കഴിഞ്ഞു JB Koshy commission അതിന്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നൽകിയിട്ട്. ഈ കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് ആ റിപ്പോർട്ടിന്മേൽ അടയിരിക്കുന്നതല്ലാതെ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ എന്താണ് എന്ന് പുറത്തുവിടാനോ ആ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാനോ യാതൊരു തരത്തിലുമുള്ള നടപടികൾ ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചില്ല എന്നുള്ളത് അത്യന്തം ഖേദകരമാണ്, പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് തന്നെയും ക്രൈസ്തവരെന്ന് മാത്രമല്ല ഞാൻ പറയുക, നിലമ്പൂരിലെ ജനങ്ങൾ കേരളത്തിലുള്ള എല്ലാ മതവിശ്വാസികൾക്ക് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ കേരളത്തിലെ എല്ലാ വോട്ടർമാർക്ക് വേണ്ടിയിട്ടും ഈ സർക്കാരിനോട് പ്രതികാരം ചോദിച്ചു എന്ന് തന്നെ വേണം നമ്മൾ കണക്കിലാക്കാൻ. കാരണം ക്രൈസ്തവ കത്തോലിക്ക സഭാ വിഭാഗങ്ങളിലെ പാവപ്പെട്ടവരായ സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വ്യക്തികളുടെ അവസ്ഥ മനസ്സിലാക്കി പഠിക്കുകയും അതിനുവേണ്ട ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു റിപ്പോർട്ടാണ് JB Koshy commission സമർപ്പിച്ചത് എന്ന് കൃത്യതയോടുകൂടെ മാധ്യമങ്ങളിലൂടെ നാം അറിയുകയുണ്ടായി. നമ്മൾ പല പ്രാവശ്യം ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളിൽ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ JB Koshy commission report പുറത്തുവിടണമെന്നും അതിന് ആവശ്യപ്പെട്ടിരിക്കുന്ന നിർദ്ദേശങ്ങൾ തീരുമാനങ്ങളാക്കി മന്ത്രിസഭ നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടതാണ്. പക്ഷെ ഇതുവരെയും യാതൊരു തരത്തിലുള്ള നടപടികൾ ഉണ്ടായില്ല എന്നുള്ളത് വളരെ മോശം കാര്യമാണ്. ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഒരു ഗവൺമെന്റുകളും സ്വീകരിക്കാൻ പാടില്ലാത്ത വിധമുള്ള നിഷ്ക്രിയത്വമാണ് ഈ കാര്യങ്ങൾ സ്വീകരിച്ചത് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. ആരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് JB Koshy commission report പൂഴ്ത്തിവെച്ചിരിക്കുന്നത് എന്ന് ഈ NILAMBUR BY ELECTION തോൽവിയുടെ ഈ സമയത്തെങ്കിലും പിണറായി വിജയൻ സർക്കാർ വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെയും നമുക്കൊരു ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയുണ്ട്. അദ്ദേഹം എന്തു ചെയ്യുന്നു, ആർക്കു വേണ്ടി പ്രവർത്തിക്കുന്നു, ആർക്കു വേണ്ടി ഭരണം നടത്തുന്നു എന്ന് ക്രൈസ്തവ കത്തോലിക്ക മതവിഭാഗത്തിലെ ജനങ്ങൾക്ക് ആർക്കും അറിവില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയായി ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെയും ഈ ഭരണ നേതൃത്വത്തെ കണ്ണു തുറപ്പിക്കാൻ ഈ തോൽവി കാരണമാകുമെങ്കിൽ നന്ന് എന്ന് ഞാൻ പറയട്ടെ. അതോടൊപ്പം തന്നെയും ചൂണ്ടിക്കാണിക്കപ്പെട്ട മറ്റൊരു വിഷയം, മുനമ്പത്തുള്ള കുടിയിറക്കിന്റെ ഭീഷണി നേരിടുന്ന പാവപ്പെട്ടവരായ തീരദേശവാസികള് വഖഫ് എന്ന നിയമത്തിന്റെ പേരിൽ കുടിയിറക്കപ്പെടുന്ന ഒരു മുനമ്പത്ത് നിൽക്കുമ്പോഴാണ് കേന്ദ്ര സർക്കാർ അവിടെ ഒരു നിയമ ഭേദഗതി കൊണ്ടുവന്നത്. എന്നാൽ അവിടെയുള്ള ജനങ്ങള് കഴിഞ്ഞ ഏതാനും ഒരു വർഷത്തോളമായിട്ട് അവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമരത്തിന് നേരെ കണ്ണടയ്ക്കുന്ന ഒരു നടപടി ഈ സർക്കാർ സ്വീകരിക്കുന്നു എന്നുള്ളതും ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഇപ്രകാരമുള്ള ജനകീയ വിഷയങ്ങളെ, മതപരമായ വിഷയങ്ങളാക അല്ല, അത് നമ്മുടെ സമൂഹത്തെ പൊതുവായി ബാധിക്കുന്ന വിഷയങ്ങൾ നേരെ കണ്ണടയ്ക്കുന്ന സർക്കാരിന് നേരെ എത്രയും കൃത്യമായി നിലമ്പൂരിലെ ജനങ്ങൾ വിധി എഴുതിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് നിലമ്പൂരിലെ വോട്ടർമാർക്ക്, പ്രബുദ്ധരായ ജനാധിപത്യ ബോധമുള്ള മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന വോട്ടർമാർക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏതെങ്കിലും രാഷ്ട്രീയപരമായ ഒരു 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 അഭിനന്ദനമായി ഇതിനെ കാണേണ്ടതില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും തുല്യ അകലം പാലിച്ചുകൊണ്ട് തന്നെയാണ് കത്തോലിക്ക തിരുസഭ ഇതുവരെ നിലപാടുകൾ എടുത്തിരുന്നത്. ഇനി മുൻപോട്ടും അങ്ങനെ തന്നെയായിരിക്കും. എന്നാൽ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഗവൺമെന്റ് ആരാണോ അവരെ നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വോട്ട് ചെയ്യുന്ന ഒരു ജനവിഭാഗം കേരളത്തിലുണ്ട് എന്നുള്ളത് ഈ ഗവൺമെന്റുകൾ മനസ്സിലാക്കണം, രാഷ്ട്രീയ നേതൃത്വങ്ങൾ മനസ്സിലാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അതല്ല എങ്കിൽ പലപ്പോഴും ഇപ്രകാരം ഏതെങ്കിലും കാര്യങ്ങൾ വരുമ്പോ ആവശ്യങ്ങൾ ഉന്നയിച്ചാൽ മന്ത്രിമാരുടെ മന്ത്രിമന്ദിരങ്ങൾ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കയറി ഇറങ്ങി നമ്മുടെ ചെരുപ്പ് തേയുന്നു എന്നല്ലാതെ കാര്യങ്ങൾ നടക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ ഈ കാലയളവിൽ ജനങ്ങൾ നേരിട്ട മറ്റൊരു വലിയ പ്രശ്നമായിരുന്നു ക്ഷേമ പെൻഷൻ മാസങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്. ഞങ്ങളാണ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു കൊടുത്തത് എന്ന് മേനി നടിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് മാസങ്ങളായിട്ടും ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടന്നപ്പോ ഈ ബൈ ഇലക്ഷന് വേണ്ടിയിട്ടുള്ള കേളികൊട്ട് തുടങ്ങി അതിന്റെ ഇലക്ഷന് വേണ്ടി അടുത്ത ദിവസങ്ങളിലാണ് പ്രഖ്യാപിച്ചത് ഏറ്റവും അടുത്ത ദിവസം തന്നെയും ക്ഷേമ പെൻഷൻ നൽകുമെന്ന്. ഈ ബൈ ഇലക്ഷന്റെ റിസൾട്ട് വന്ന് ഇന്നുവരെയും ആ ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ ഗവൺമെന്റ് സാധിച്ചിട്ടില്ല എന്നുള്ളത് വലിയൊരു വീഴ്ചയായി ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചൂണ്ടിക്കാണിക്കേണ്ട മറ്റൊരു വിഷയമെന്ന് എനിക്ക് തോന്നുന്നത്, വലിയൊരു വിഭാഗം യുവതി യുവാക്കന്മാർ നമ്മുടെ നാട്ടിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് ഒഴുകുന്ന ഒരു സാഹചര്യം നമുക്ക് നിലവിലുണ്ട് എന്നുള്ളത് നമുക്ക് ആർക്കെങ്കിലും കണ്ണടയ്ക്കാൻ പറ്റുന്ന കാര്യമാണോ? വിദ്യാഭ്യാസത്തിന് വേണ്ടി, മെച്ചപ്പെട്ട ജോലിക്ക് വേണ്ടിയിട്ട് ഇപ്രകാരം നമ്മുടെ യുവതി യുവാക്കന്മാര് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന സാഹചര്യം ഉണ്ടാകാൻ കാരണം യാതൊരു തരത്തിലുമുള്ള ഭാവനയില്ലാത്ത, ഭാവിയെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാത്ത ഗവൺമെന്റുകളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖല, നമ്മുടെ തൊഴിൽ മേഖല, നമ്മുടെ യുവതി യുവാക്കന്മാർക്ക് സാധ്യതയുള്ള എല്ലാ മേഖലകളും തുറന്നിടണമെന്നുള്ളത് അത്യാവശ്യമായ കാര്യമാണ്. അതിന് PSC പോലുള്ള നമ്മുടെ പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷകൾ എഴുതി റാങ്ക് ലിസ്റ്റിൽ പേര് വന്നു, ക്വാളിഫൈഡ് ആയി ജോലിക്ക് വേണ്ടി നോക്കിക്കാത്തിരിക്കുന്ന നമ്മുടെ യുവതി യുവാക്കന്മാർക്ക് യാതൊരു തരത്തിലുമുള്ള പിന്നെ പരിഗണനകൾ നൽകാതെ പിൻവാതിൽ നിയമനങ്ങൾ മാത്രം നൽകിക്കൊണ്ട്, രാഷ്ട്രീയപരമായ നിയമനങ്ങൾ മാത്രം നൽകിക്കൊണ്ട്, പാർട്ടിക്കാരാണെങ്കിൽ അവർക്ക് ജോലിയുണ്ട് എന്നുള്ളൊരു സാഹചര്യം മാത്രം വളർത്തിക്കൊണ്ടുവരുന്നത് ഒരു കാലത്തും ഒരു ജനാധിപത്യ ഗവൺമെന്റിന്റെ ഭൂഷണമല്ല. കേരളം പോലെ സാംസ്കാരികമായ ഔന്നത്യമുള്ള ഒരു നാട്ടിൽ ഇപ്രകാരമുള്ള കാര്യങ്ങളെ വെച്ചു പൊറുപ്പിക്കുക സാധ്യമല്ല എന്നുള്ളത് കൃത്യതയോടുകൂടെ മനസ്സിലാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഈ ദിവസങ്ങളിൽ പത്രമാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്ത മറ്റൊരു കാര്യം കൂടിയില്ലേ, എന്താണ്? മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ എത്രമാത്രം പേരെയാണ് കുത്തിത്തിരുകിയിരിക്കുന്നത്. കേരളത്തിലല്ലാതെ മറ്റൊരു സ്ഥലങ്ങളിൽ ഒരു സംസ്ഥാനത്തും കാണാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യമാണ്. 2 വർഷം ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പെൻഷൻ ലഭിക്കുമെന്ന കാരണത്താൽ 84ഓളം പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളാണ് കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പായി പിണറായി വിജയന്റെ രണ്ടാം സർക്കാരിൽ ജോലി ചെയ്ത് അവര് പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റു പുതിയ ആൾക്കാരെ നിയോഗിച്ചിരിക്കുന്നു. ഇപ്രകാരമുള്ള നിയമനങ്ങളിലൂടെ PSC വഴിയും മറ്റു ഉദ്യോഗാർത്ഥികളായി വിദ്യാഭ്യാസ യോഗ്യതയുള്ള കഴിവും ശേഷിയുമുള്ളവരെ മാറ്റി നിർത്തിക്കൊണ്ട് രാഷ്ട്രീയ നിയമനങ്ങൾ നൽകി പേഴ്സണൽ സ്റ്റാഫിൽ പോലും വലിയ ഒരു തുക ശമ്പള ഇനത്തിലും അതുപോലെ തന്നെ പിന്നെ അവർക്ക് പെൻഷനായി നൽകിക്കൊണ്ട് ഈ ജനാധിപത്യ രാഷ്ട്രീയ കേരളത്തിന് നേരെ കൊഞ്ചനം കുത്തുന്ന ഇപ്രകാരമുള്ള നടപടികൾ ഈ സർക്കാർ അവസാനിപ്പിക്കണമെന്നുള്ള കൃത്യതയുള്ള ഒരു താക്കീതാണ് കേരള സർക്കാരിന്, ഇടതുപക്ഷ ഗവൺമെന്റിന്, പിണറായി വിജയന് നിലമ്പൂരിലെ ജനങ്ങൾ നൽകിയത് എന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.